ഹലോ, ഞാനൊരു കാര്യം ചോദിക്കാമെന്ന് വിചാരിച്ച്. എനിക്കറിയില്ല എത്ര പേരെൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുള്ളത്, പക്ഷെ എന്നാലും ഞാൻ ഞാൻ ഇവിടെ ജർമ്മനിയിൽ ജീവിക്കാൻ തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് വർഷമായി. എനിക്കുള്ളത് പെർമനൻറ്റ് റെസിഡൻസി കാർഡാണ്. അതായത് വിസയ്ക്കുള്ള വാലിഡിറ്റി ഉണ്ടല്ലോ, ഇന്ന നാളോട്ട് ഇന്ന നാൾ വരെ, അങ്ങനത്തെ ഒരു സംഭവമില്ല. എൻ്റെ അൺലിമിറ്റഡ് ആണ്. എൻ്റെ എനിക്ക് ഇന്ത്യൻ പാസ്പോർട്ട് എന്ന് എൻ്റെ പാസ്പോർട്ടിൻ്റെ കാലാവധി തീരുന്നു അന്ന്, കാരണം ഈ വിസ നമ്മുടെ പാസ്പോർട്ടായിട്ട് ലിങ്ക് ചെയ്തേക്കണം, അന്ന് അതിൻ്റെ തീരും. അപ്പോൾ ഞാൻ പാസ്പോർട്ട് പുതുക്കിക്കൊണ്ടിരിക്കുന്നിടത്തോളം കാലം എനിക്ക് ഈ വിസ വാലിഡാണ്. ഞാനപ്പോൾ ഇങ്ങനെ നാട്ടിലേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് തിരിച്ച് പോകുന്ന സമയത്ത് ഞാൻ മിക്കപ്പോഴും ഒറ്റയ്ക്കാണ് ട്രാവൽ ചെയ്യുന്നത്. അന്നേരം എൻ്റെ അടുത്ത് അവിടുത്തെ ഇമിഗ്രേഷനിലേക്ക് ഓഫീസർമാർ എന്നോട് ചോദിക്കും, നിനക്കെന്താ പാസ് നീ എന്താ അവിടുത്തെ പാസ്പോർട്ട് എടുക്കാത്തത്, ഇവിടുന്ന് പോണ എല്ലാവരും പെട്ടെന്ന് തന്നെ അവിടുത്തെ പാസ്പോർട്ട് കിട്ടാനാണ് നോക്കുന്നതെന്ന് പറയും. അപ്പം ഞാൻ ഓർത്തു, എനിക്കെന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് ഡ്യുവൽ സിറ്റിസൺഷിപ്പ്, അതായത് രണ്ട് സിറ്റിസൺഷിപ്പ് ഇന്ത്യ അനുവദിക്കുന്നില്ല. അപ്പം നമ്മൾ ഞാൻ ഇവിടുത്തെ സിറ്റിസൺ സിറ്റിസൺ ആവുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പാസ് ഇന്ത്യൻ പാസ്പോർട്ട് തിരിച്ചു കൊടുക്കണം. അതെനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. പിന്നെ ഞാനിങ്ങനെ ഓർക്കും, ഞാനിപ്പോൾ ഇവിടുത്തെ സിറ്റിസൺ ആവുമെന്ന് പറയുമ്പോൾ എനിക്ക് ഈ അതിന് ഇവിടുത്തെ ആ ഒരു പൗരനാവുക എന്ന് പറയുമ്പോൾ അത്ര ആത്മാർത്ഥമായിരിക്കണം. ഇപ്പം ഞാൻ ഇന്ത്യൻ പൗരൻ എന്ന് പറയുമ്പോൾ എനിക്ക് നമ്മുടെ നാഷണൽ ആന്തം കേൾക്കുമ്പോഴൊക്കെ നമ്മൾ ആരും നിർബന്ധിക്കണ്ട, നമ്മൾ എണീറ്റിരിക്കണം അങ്ങനെയൊക്കെ. പക്ഷെ നമ്മുടെ ഉള്ളിൽ നമുക്കൊരിങ്ങനെ നമ്മുടെ രക്തത്തിലൊരിത് വരും. അപ്പം ഞാൻ ഓർക്കും, ഇവിടെ Indian citizens means German German citizenship കിട്ടിയതിന് ശേഷം ഇങ്ങനെ അവർ ഇന്ത്യൻ വ്യൂസിന്, അതായത് അവർക്ക് ഭയങ്കര ഇന്ത്യയിലെ ഭയങ്കര പാട്രിയോട്ടിസം അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ ഒരു ഫീല് ചെയ്യണമെന്ന് പറയുമ്പോൾ അപ്പം ഞാൻ ഓർക്കും, അപ്പം അവർ എൻ്റെ ഒരു തോട്ടാണ്, അവർ ഇന്ത്യൻ പൗരത്വത്തിനോടും നീതി പാലിക്കുന്നില്ല, ഇവിടുത്തെ പൗരത്വത്തിനോടും നീതി പാലിക്കില്ല എന്ന് എനിക്ക് തോന്നും. അപ്പോൾ ഞാൻ ഓർക്കും, ഓരോരുത്തരുടെ ചോയ്സാട്ടോ എന്ത് വേണമെന്നൊക്കെ ഉള്ളത്. ഞാൻ എൻ്റെ തോട്ട് ഇങ്ങനെ പറഞ്ഞെന്നുള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്ക് വേറെ, ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ ഇങ്ങനെ ആലോചിച്ച് എന്താണിത്. അപ്പം ഞാൻ വിചാരിച്ചു അന്നൊന്ന് സംസാരിച്ചൊക്കെ എനിക്കിത് ഭയങ്കര ഒരു തെറാപ്പി പോലെ കേട്ടോ ഇപ്പോൾ ഇതിങ്ങനെ സംസാരിക്കണം. അപ്പം ഞാനിങ്ങനെ ഓർക്കും, ഞാനൊരിക്കലും ഒരു ജർമ്മൻകാരിയാവില്ല. കാരണം ഇവിടെ ഞാൻ ജർമ്മൻ സിറ്റിസൺഷിപ്പ് എടുത്താലും അവരെന്നെ കാണുന്ന ഇന്ത്യക്കാരിയായിട്ടാണ്. കാരണം എൻ്റെ ഈ രൂപം മാറില്ലല്ലോ. നാട്ടിൽ വന്നു കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ ഈ ഒഫീഷ്യൽ ഇതിൻ്റെ ഇത് കാരണം പല സ്ഥലങ്ങളിലും ഞാൻ നാട്ടുകാരി അല്ലാണ്ടോ, അതായത് എൻ്റെ വീടല്ലാണ്ടാവണൊരു ഫീൽ എനിക്ക്. അപ്പോൾ ഞാൻ ഓർത്തു, ഓക്കെ, പോണിടത്തോളം പോട്ടെ, ഈ ഇന്ത്യനായി തന്നെ തുടരാം. അപ്പോൾ thanks for watching, bye bye.